നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂലൈ മാസം 6-ാം തീയതി ഞായറാഴ്ചയായിരുന്നു. നല്ല സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. കാരണം ഞങ്ങളുടെ പ്രാദേശികത്തിൻ്റെ ക്യൂ അയ്യപ്പൻ്റെ അതിലൂടെ ആക്കിയിട്ടുണ്ടായിരുന്നു, വീണ്ടും പഴയതുപോലെ തന്നെ ആക്കി. അപ്പോൾ അത് വലിയൊരു സന്തോഷമാണ്. മുൻപൊക്കെ അവിടെ നിന്നായിരുന്നു പോയിരുന്നത്. അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ തൊഴുതിറങ്ങാനായിട്ട് സാധിക്കും. അപ്പം ഞാനാണെങ്കിൽ എൻ്റെ ഒരു പ്രഗ്നൻസി ടൈമിൽ 8-ാം മാസം വരെ അതിലൂടെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് ഉണ്ണിയൊക്കെ ആയിട്ടൊരു ചോറൂണൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെയും ക്ഷേത്രത്തിലേക്ക് വരുന്നത്. അപ്പോൾ ആ സമയത്താണെങ്കിലോ ക്യൂ ആണെങ്കിൽ ഇപ്പുറത്തു കൂടെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചധികം നേരം, കമ്പാരിറ്റീവ്ലി കുറച്ചധികം നേരം നിൽക്കേണ്ടി വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണി കരയോ, അപ്പോഴേക്കൊക്കെ തിരിച്ചെത്താനായിട്ട് സാധിക്കുമോ എന്നുള്ള ഒരു ടെൻഷനിലാണ് ആദ്യത്തെ കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുൻപ് അയ്യപ്പൻ്റെ അതിലേക്ക് കയറിയവർക്ക് പിന്നീട് ഇപ്പുറത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ തുടക്കത്തിൽ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അതിനൊക്കെ ഒരു മാറ്റമായി ഇന്നലെ മുതൽ വീണ്ടും ഞങ്ങളുടെ പ്രാദേശികത്തിൻ്റെ ക്യൂ അയ്യപ്പൻ്റെ അതിലൂടെ തന്നെ കയറ്റി വിടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വലിയൊരു സന്തോഷം തന്നെയായിരുന്നു. ഇന്നലെയും പതിവ് പോലെ ഏകദേശം ഒരു 4 മണിയോട് കൂടിയിട്ടാണ് ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നത്. ഭഗവതി കെട്ടിലൂടെ ചുറ്റമ്പലത്തിനകത്തേക്ക് കടന്നു കൊടിമരത്തിൻ്റെ ചുവട്ടിലെത്തി ഭഗവാന്റെ ആ വിളക്കൊന്ന് കണ്ട് തൊഴുത് നേരെ അയ്യപ്പൻ്റെ അതിലൂടെ പ്രാദേശികത്തിൻ്റെ ക്യൂവിലേക്ക് കയറി നിന്നു കേട്ടോ. അപ്പോൾ ഈ ക്യൂ എത്തുന്നതെന്ന് പറഞ്ഞാൽ ജനറൽ ക്യൂ ഫ്ലൈ ഓവറിൽ കൂടെ വരുമല്ലോ, അത് ലാൻഡ് ചെയ്യുന്ന ആ ഒരു ഭാഗത്തേക്കാണ് ഞങ്ങളുടെ ക്യൂ എത്തുണ്ടായിരിക്കുക. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നേരെ ആ ബലിക്കലിൻ്റെ അവിടേക്ക് എത്തും. പക്ഷേ ബലിക്കൽ ചുറ്റേണ്ട ആവശ്യമൊന്നും ഇപ്പോൾ ഇല്ല കേട്ടോ. കാരണം അവിടെ ഒരു കയറ് കെട്ടിയിട്ടുണ്ടായിരിക്കും. മുൻപ് ഒരു പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ എത്താറ്. അപ്പോൾ ഇപ്പം അങ്ങോട്ടേക്കില്ല, നേരെ തന്നെ നമുക്ക് നാലമ്പലത്തിനകത്തേക്ക് കയറാണ്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്നലെയും അങ്ങനെ തന്നെയായിരുന്നു. അധികം ഒന്നും വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. ഏകദേശം ഒരു 5 മിനിറ്റ് 10 മിനിറ്റിനുള്ളിൽ തന്നെ ഞങ്ങൾക്ക് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിച്ചു. ഇന്നലെയും ഏകാന്തം തൊഴിൽ തന്നെയായിരുന്നു കേട്ടോ. നമ്മുടെ ഉണ്ണിക്കണ്ണൻ ഇന്നലെ ശ്രീലകത്ത് ഗോവർദ്ധന ഗിരിധാരിയായിട്ടാണ് നിൽപ്പുണ്ടായിരുന്നത്. ഇടത് കയ്യിൽ ഗോവർദ്ധന പർവ്വതമൊക്കെ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് വലത് കയ്യിൽ ഒരു പൊന്നോടക്കുഴലിങ്ങനെ ചുണ്ടോട് ചേർത്ത് വെച്ചിട്ട് പുഞ്ചിരി തൂകിക്കൊണ്ടാണ് നമ്മുടെ ഉണ്ണി നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു. ഒരു തിരുമുടിമാലയൊക്കെ ആയിട്ട് ചുവപ്പ് നിറത്തിലുള്ള ആ തെച്ചിപ്പൂക്കളായിരുന്നു ധാരാളമായിട്ടുണ്ടായിരുന്നത് കേട്ടോ. വളരെ നേരിയ അളവിലെ കുറച്ച് നന്ദിയാർവട്ടപ്പൂക്കളും കുറച്ച് തുളസിയും കൂടെ കോർത്തിട്ടുള്ള ഒരു തിരുമുടിമാലയായിരുന്നു ഭഗവാൻ ഉണ്ടായിരുന്നത്. അതേപോലെ തെച്ചിയിലും തുളസിയിലും കോർത്തിട്ടുള്ള ഒരു ഉണ്ടമാലയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതിന് നടുക്കാണ് നമ്മുടെ ഭഗവാൻ ഇങ്ങനെ ഗോവർദ്ധന ഗിരിധാരിയായിട്ട് നല്ല ഭംഗിയിൽ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നത്. ആ പൊന്നിൻ കിരീടമൊക്കെ ചൂടിയിട്ട് നെറ്റിയിലെ സ്വർണ്ണഗോപിയൊക്കെ തൊട്ട് ആ കാതുപൂക്കൾ, വലിയ കാതുപൂക്കളൊക്കെ വെച്ച് കഴുത്തിലെ ആ വളയം പോലത്തെ മാലയും വേറൊരു മാലയും അതേപോലെ തന്നെ രണ്ട് കൈകളിലും കൈവളകളും തോൾവളകളൊക്കെ അണിഞ്ഞിട്ടാണ് നിൽപ്പുണ്ടായിരുന്നത് കേട്ടോ. ഇടത് കൈയിലാണ് ഗോവർദ്ധന പർവ്വതം ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നത്. പർവ്വതം ഏകദേശം ഒരു വട്ടത്തിൽ, അതായത് ഉരുണ്ട പോലത്തെ ഒരു ഷേപ്പിലാണ് ഇന്നലെ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അതിന് മുകളിലെ മരങ്ങളുടെ ഒരു പ്രതീകമായിട്ട് തുളസിയിലൊക്കെ ഇങ്ങനെ ഒട്ടിച്ചു വെച്ചിട്ടുള്ള ഒരു രീതിയായിരുന്നു കേട്ടോ. വലത്തെ കയ്യിലാകട്ടെ ആ പൊന്നോടക്കുഴലാണ് ഇങ്ങനെ ചുണ്ടോട് ചേർത്ത് പിടിച്ചിട്ട് നിൽപ്പുണ്ടായിരുന്നത്. നന്നായിട്ട് പുഞ്ചിരി തൂകിക്കൊണ്ടാണ് കേട്ടോ ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നത്. അരയിലൊരു കിങ്ങിണിയൊക്കെ ഇങ്ങനെ ചാർത്തിയിട്ട് പട്ടുകോണകമുണ്ട്. നല്ല തടിച്ച് ഉരുണ്ടിട്ടുള്ള ഒരു ഉണ്ണിയാണേ. കാലൊക്കെ നല്ല വണ്ണത്തിലാണ് ചാർത്തിയിരിക്കുന്നത്. ഒരു 3-4 വയസ്സ് പ്രായം ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ട് സുന്ദരനായിട്ടാണ് ഉണ്ണി നിൽക്കുന്നുണ്ടായിരുന്നത്. നമ്മളെയൊക്കെ നോക്കിയിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് ദേ ഗോവർദ്ധനം ഞാനിങ്ങനെ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്, എല്ലാവരും അതിനടിയിലേക്ക് വന്നോളൂ, മഴയിൽ നിന്നെല്ലാം പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നെല്ലാം നിങ്ങളെല്ലാവരെയും ഞാൻ സംരക്ഷിച്ചു കൊള്ളാം എന്നുള്ള ആ ഒരു ഭാവത്തിലാണ് ഉണ്ണി നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ ഉണ്ണീനെ, നമ്മുടെ പൊന്നുണ്ണിയെ, ഗോവർദ്ധനഗിരിധാരിയായിട്ടുള്ള ഉണ്ണികൃഷ്ണനെ എല്ലാവരും നന്നായി ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പൊന്നുണ്ണിയെ തൊഴുത് നമസ്കരിച്ച് ഞങ്ങൾ നേരെ എത്തിയത് ഗണപതിയുടെ അടുത്തേക്കാണ്. ഗണപതി വലിയൊരു കസവും കൊണ്ടൊക്കെയാണ് കേട്ടോ ചുറ്റിയിരിക്കുന്നത്. വലിയ നീളത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ വലിയൊരാളുടെ പോലെ തന്നെയാ ഭാവം. ചെറിയ ഒരു പട്ട്, ചുവന്ന പട്ടും കൂടെ ഇങ്ങനെ നേരിയ അളവിൽ നമുക്കിങ്ങനെ കാണാനായിട്ട് സാധിക്കുമായിരുന്നു. ആ ഉടയാടയിൽ വലിയൊരു മാലയൊക്കെ ഇട്ടിട്ട് ഗംഭീരമായിട്ടാണ് ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. ആ തുമ്പിയൊക്കെ ഇങ്ങനെ അവസാനിക്കുന്ന ആ ഒരു ഭാഗത്ത്, നെറ്റിയുടെ ആ ഭാഗത്തായിട്ടൊരു യു ഷേപ്പിൽ കുറിയൊക്കെ തൊട്ടിട്ടോ, വെളുപ്പും ചുവപ്പും നിറത്തിലാണ്. അതിൻ്റെ നടുക്ക് നല്ല നീളത്തിൽ ഒരു സ്വർണ്ണ തിലകം കൂടെ ഗണപതിക്ക് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ആ യു ഷേപ്പിലുള്ള കുറി തന്നെയാണ് രണ്ട് കാതുകളിലും ഇങ്ങനെ ചാർത്തിയിരിക്കുന്നത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് മുകളിലേക്ക് അലങ്കാരങ്ങളാണ് കേട്ടോ. നല്ല കല്ലുകളൊക്കെ പതിപ്പിച്ച മാലകളൊക്കെ വെച്ചിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു ആ നെറ്റി തടത്തിലുണ്ടായിരുന്നത്. ഒരു ചന്ദ്രകലയും ഉണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു മയിൽപ്പീലിയും കൂടെ ചൂടിയിട്ടാണ് ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഗണപതിനെ കാണാനായിട്ട്. അവിടെ തൊഴുത് തിരിഞ്ഞ് സരസ്വതി ദേവിയെ തൊഴുതു. പിന്നെ നമ്മുടെ കുഞ്ഞീഷ്ണനുണ്ടല്ലോ, കുഞ്ഞീഷ്ണനെ തൊഴുത് ആ കന്നിമൂലയ്ക്കിലുള്ള ഗണപതിയെയും ബാക്കി ഓരോ ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുത് വന്നിട്ട് ഭഗവാന്റെ പുറകിലെത്തി കേട്ടോ. അവിടെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ച് നേരെ തിരിഞ്ഞ് വൈകുണ്ഠനാരായണനെ തൊഴുതു. അവിടെ ഭഗവാന്റെ കഴുത്തിലായിട്ട് നല്ല തടിച്ചുരുണ്ട റോസാപ്പൂക്കൾ കൊണ്ട് കോർത്തിട്ടുള്ള ഒരു മാലയുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാനായിട്ട്. അതുപോലെ ബ്രഹ്മാവിൻ്റെ കഴുത്തിലൊരു മാലയുണ്ടായിരുന്നു, ഭൂമിദേവിയുടെ കഴുത്തിലും മുല്ലപ്പൂ കൊണ്ട് ഒരു മാലയുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതൊന്നും കൂടാതെ ധാരാളം വേറെയും ഇങ്ങനെ നിറമാലകളും പിന്നെ ആ ഒരു ശില്പത്തിന് മുകളിലായിട്ട് കുറേ മാലകൾ ഇങ്ങനെ അണിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ബാക്കി ഓരോ ദശാവതാര തൂണുകളും ഇങ്ങനെ തൊഴുത് വന്നിട്ടുണ്ടായിരുന്നത്. ഒൻപതാമത്തെ തൂണിലെ ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്.
അവിടെ തൊഴുതു. അവിടെ ഇന്നലെ തുളസി കൊണ്ടുള്ള മാലകളുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഒരു നാമമാല ഉണ്ടായിരുന്നു. വെളുത്ത പേപ്പറിലാണ് നാമം എഴുതിയിരിക്കുന്നത്. അതിന് കൂടെ തന്നെ സ്വർണ്ണ നിറത്തിലും അതുപോലെ തന്നെ വെളുപ്പൊക്കെയുള്ള മുത്തുകളും കൂടെ ചേർത്ത് കോർത്തിട്ടുള്ള ഒരു നാമമാലയായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ തൊഴുത് അവിടുന്ന് മുരുകനെ തൊഴുതു, പിന്നെ ആഞ്ജനേയനെ തൊഴുതു, അതേപോലെ രാധാകൃഷ്ണന്മാരെ തൊഴുതു, കാളിയമർദ്ദനം കൂടെ തൊഴുതിട്ടാണ് ഭഗവാന്റെ ആ ഒരു വടക്ക് ഭാഗത്തെത്തിയത്. നന്നായി തൊഴുതു കേട്ടോ. അവിടെ ഭഗവാനെ ഒന്ന് നമസ്കരിച്ച് അതേപോലെ തന്നെ നമ്മുടെ താമരക്കണ്ണനുണ്ടല്ലോ, താമരക്കണ്ണനെയും കൂടെ തൊഴുതിട്ടാണ് പടിഞ്ഞാറ് ഭാഗത്തെത്തി നരസിംഹമൂർത്തിയെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ചത് കേട്ടോ. എന്നിട്ടാണ് ഞങ്ങൾ അങ്ങനെ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അവിടെ നിന്ന് നേരെ ഭഗവതി അമ്മേനെ തൊഴാനായിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഭഗവതി അമ്മയ്ക്ക് ഇന്നലെ ഗംഭീര അലങ്കാരമായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു കറുപ്പ് നിറത്തിലുള്ള ഉടയാടയാണ് കേട്ടോ. അതിൽ തിളക്കങ്ങളൊന്നുമില്ല, പക്ഷെ വേറെ ഡിസൈനുകളൊക്കെ കാണാൻ സാധിക്കും. തിളങ്ങുന്ന സ്വർണത്തിൻ്റെ ഡിസൈനൊന്നും ആയിരുന്നില്ല കേട്ടോ. അങ്ങനെയായിരുന്നു ഉടയാട ഉണ്ടായിരുന്നത്. ചെറിയ വളരെ നേരിയ രീതിയിൽ ഒരു ചുവന്ന പട്ടുകൂടെ അരയിൽ ഇങ്ങനെ കണ്ടിരുന്നു കേട്ടോ. രണ്ട് കൈകളിങ്ങനെ ഇടുപ്പിൽ കുത്തി നിൽക്കുന്ന ഒരു ഭാവത്തിലാണ്. ആ കൈകളിങ്ങനെ കുത്തുന്നിടത്ത് രണ്ട് സ്വർണ്ണ പൊട്ടുകളിങ്ങനെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ വയറിൻ്റെ ആ ഒരു നടുക്ക് ഭാഗത്തായിട്ട് വലിയൊരു സ്വർണ്ണ പൂവ് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. മാല ചെറിയൊരു മണിമാലയാണ്. അതിൻ്റെ അറ്റത്ത് ഒരു ചുവന്ന നിറത്തിലുള്ള ലോക്കറ്റും കൂടെ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. കാതുപൂക്കളൊക്കെ കാണാൻ നല്ല വലിപ്പത്തിൽ നല്ല ഭംഗിയിലുള്ളതായിരുന്നു. ഒരു മയിലിൻ്റെ ഡിസൈനിലുള്ളതായിരുന്നു കാതുപൂക്കൾ. അതിലൂടെ നിറയെ വെള്ള കല്ലുകൾ ഇങ്ങനെ പതിപ്പിച്ച രീതിയിലുള്ള ഒരു മോഡലായിരുന്നു കേട്ടോ. കിരീടം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല നീല കളറിൽ കല്ലുകൾ പതിപ്പിച്ചിട്ട് അതിന് ചുറ്റും ചെറിയ ചെറിയ വെള്ള കല്ലുകളൊക്കെ കൂടിയിട്ടുള്ള ഒരു കിരീടമായിരുന്നു. ഒരു ചുവന്ന പൊട്ട് തൊട്ടിട്ടുണ്ട്. അത് ഗോപിപ്പൊട്ടല്ല, ഗോപിപ്പൊട്ട് ഇങ്ങനെ തല തിരിച്ചു വെക്കില്ലേ, അങ്ങനെ ഉള്ള ഒരു പൊട്ടായിരുന്നു കേട്ടോ. ചുണ്ടൊക്കെ നന്നായി ചുവപ്പിച്ചിട്ട് സുന്ദരിയായിട്ടാണ് സർവാഭരണ വിഭൂഷിതയായിട്ട് ഇങ്ങനെ തിളങ്ങുന്ന കല്ലുകൾ കൊണ്ടൊക്കെയുള്ള ഒരു അലങ്കാരല്ലേ, അങ്ങനെയായിരുന്നു ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു അലങ്കാരമാണ് നന്നായി ഒതുക്കി ചെയ്തിട്ടുള്ളത്. പക്ഷെ എല്ലാം നമുക്ക് കൃത്യമായിട്ട് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്ന രീതിയിലുള്ള ഗംഭീരമായിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു കേട്ടോ ഭഗവതി അമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. അവിടെ തൊഴുത് നമസ്കരിച്ച് കുറേ നേരം നോക്കി നിന്നിരുന്നു കേട്ടോ, എല്ലാം കാണാനായിട്ട്. അത്ര ഓരോരോ ഭാഗങ്ങളും പ്രത്യേകം പ്രത്യേകം അലങ്കരിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ പുറകിലെത്തി മമ്മിയൂരപ്പനെ തൊഴുതത്. പിന്നെ അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരത്തിന് ചുവട്ടിലെത്തി ഗുരുവായൂരപ്പൻ്റെ ആ വിളക്കൊന്ന് കണ്ടു തൊഴുത് ഉഗ്ര നരസിംഹമൂർത്തിയുടെ ആ ഫോട്ടോയും കൂടെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ കൂത്തമ്പലത്തിന് മുന്നിലെത്തിയത്. അവിടെയും ആ അകത്തെ വിളക്കൊന്ന് കണ്ടു തൊഴുതിട്ട് നേരെ അയ്യപ്പൻ്റെ അടുത്തേക്ക് എത്തി. അയ്യപ്പൻ്റെ അലങ്കാരം കാണാനും ഇന്നലെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. മുതിർന്നിട്ടുള്ള ഒരു അയ്യപ്പനായിരുന്നു. ഒരു 10 വയസ്സൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും വലിയ ഒരു കുട്ടിയായിട്ടായിരുന്നു അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. കളഭത്തിൻ്റെ നിറത്തിലുള്ള ആ ഒരു മഞ്ഞ നിറത്തിലുള്ള ഒരു ഉടയാടയായിരുന്നു. അത് അരയിൽ നിന്ന് പാദം വരെ കാണുന്ന, പാദത്തിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമേ നമുക്ക് കാണുള്ളൂ, അതുവരെ മൂടിക്കിടക്കുന്ന രീതിയിലായിരുന്നു കേട്ടോ. ഒരു കാലിങ്ങനെ മടക്കി വെച്ചിട്ട് മറ്റേ കാല് താഴേക്ക് ഇങ്ങനെ തൂക്കിയിട്ടിട്ടുള്ള ആ ഒരു രീതിയിലായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത്. ഈ മഞ്ഞ ഉടയാട കൂടാതെ വേറൊരു ചുവന്ന നിറത്തിലുള്ള ചുവപ്പ് നിറത്തിലുള്ള വേറെ ഒരു ഉടയാട കൊണ്ട് ഇങ്ങനെ അരയിൽ കെട്ടിയിട്ട് അതിൻ്റെ ഒരറ്റം അതും ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ വിടർത്തിയിട്ടിട്ടായിരുന്നു അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. ഒരു മാല അണിഞ്ഞിട്ടുണ്ട്. ഈ മാല എന്ന് പറഞ്ഞാൽ യഥാർത്ഥ മാലയായിരുന്നില്ല, ഒരു പട്ടുനൂല് കൊണ്ട് ഒരു ചെയിൻ പോലെ തീർത്തിട്ട് അതിലൊരു സ്വർണ്ണപ്പൂവ് ഒട്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ തന്നെ വേറെ രണ്ട് ഇതളും കൂടെ ചേർത്ത് ഒട്ടിച്ചിട്ടുള്ള ഒരു രീതിയിലായിരുന്നു മാലയുണ്ടായിരുന്നത്. ഇനി ഒരു പച്ച നിറത്തിൽ നിറയെ സ്വർണ്ണ ഡിസൈനുകളോട് കൂടിയിട്ടുള്ള ഒരു ഉത്തരീയം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. കാതുപൂക്കളൊക്കെ ചൂടി നെറ്റിയിലൊരു പൊട്ടൊക്കെ വെച്ച് നല്ല ഭംഗിയിലുള്ളൊരു മുഖച്ചാർത്തോടു കൂടെ ശിരസിലെ ചന്ദനം കൊണ്ടാണ് കിരീടം ചാർത്തിയിരിക്കുന്നത്. അങ്ങനെയാണ് ഇന്നലെ അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. വലിയൊരു അയ്യപ്പനായിട്ടാട്ടോ ഇരിക്കുന്നുണ്ടായിരുന്നത്. നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെ നല്ല ചന്തത്തിലുള്ള ഒരു അലങ്കാരമായിരുന്നു അയ്യപ്പനുണ്ടായിരുന്നത്. അവിടെ തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തെത്തിയത്. അവിടെ ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള പൊന്നു ഗുരുവായൂരപ്പനെ, നമ്മുടെ മുരളീധരനെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് തിരികെ കൊടിമരത്തിന് ചുവട്ടിലെത്തിയത് കേട്ടോ. അവിടെ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെ നന്നായി ഒന്ന് തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ ഭഗവതിക്കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. ഇനി നമുക്ക് കഥ പറയാട്ടോ. ഇന്നലത്തെ അലങ്കാരം ഗോവർദ്ധനഗിരി പിടിച്ചിട്ട് ഒരു കയ്യിൽ ഇങ്ങനെ ഓടക്കുഴൽ പിടിച്ച് ഊതുന്ന ഒരു ഉണ്ണിക്കണ്ണനായിട്ടായിരുന്നല്ലോ. അതിൻ്റെ പുറകിലൊരു കഥയുണ്ട്. ആ കഥ ഇന്ന് പറയാട്ടോ. ഒരിക്കൽ നന്ദഗോപരും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളൊക്കെ കൂടി ചേർന്നിട്ട് ഗംഭീര പണിയാണ് കേട്ടോ അവിടെ. എന്തൊക്കെയോ ഒരുക്കങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ഉണ്ണി അതുവഴി വന്നിട്ട് ചോദിക്കുന്നത്, എന്താ വെച്ചാൽ ഇവിടെ ഇത്രയധികം തിരക്കിട്ട് പണികളൊക്കെ നടക്കുന്നേ, വല്ല ഉത്സവം നടക്കണുണ്ടോ, വരാൻ പോണുണ്ടോ എന്ന് ചോദിച്ചു കേട്ടോ. അങ്ങനെ നന്ദഗോപുര് പറഞ്ഞു, ഏയ് ഉണ്ണിക്കറിയില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഇല്ല, എന്താണെന്ന് പറഞ്ഞു. അതെ, ഇവിടെ ഇന്ദ്രന് വേണ്ടിയിട്ടൊരു യാഗം നടക്കാൻ പോകുക, ദേവേന്ദ്രന് വേണ്ടിയിട്ടേ, അതിനുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്തിനാ അച്ഛാ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പൊ നന്ദഗോപുര് പറഞ്ഞു, ഇന്ദ്രനല്ലേ നമുക്ക് മഴയൊക്കെ തരുന്നത്, അപ്പോൾ ഇന്ദ്രനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു യാഗം നടത്തുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ണി എടുത്ത വഴിക്ക് ചോദിച്ചു, ശരിക്കും ഈ മഴ എന്തിനാണ് അച്ഛാ എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറയാ, മഴ എന്തിനാണെന്ന് ഉണ്ണിക്കറിയില്ലേ, മഴ ഇങ്ങനെ ധാരാളം പെയ്താലല്ലേ കുറേ പുല്ലുകൾ ഇങ്ങനെ മുളയ്ക്കുള്ളൂ. അപ്പോൾ അതിങ്ങനെ ധാരാളം ധാരാളം കഴിച്ചാലല്ലേ പശുക്കൾ നമുക്ക് കുറേ പാല് തരിക, അതുകൊണ്ടല്ലേ നമുക്ക് ധാരാളം വെണ്ണ ഉണ്ടാക്കാനായിട്ട് പറ്റുക എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഉണ്ണിക്ക് മനസ്സിലായി. എന്നാലും അച്ഛാ ഈ മഴ എങ്ങനെ ഉണ്ടാകുന്നത് ശരിക്കും അച്ഛൻ അറിയുമോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഇല്ല ഉണ്ണി, അതെങ്ങനെയാണെന്ന് പറഞ്ഞു തരൂ, ഇന്ദ്രനാണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം എന്ന് പറഞ്ഞു. അങ്ങനെയൊന്നുമല്ല, ഇതിൻ്റെയൊക്കെ മുകളിലേ സൂര്യൻ എന്ന് പറഞ്ഞിട്ടൊരാളില്ലേ, അയാളാണ് ഈ പണിയൊക്കെ ചെയ്യുന്നതേ, തുടങ്ങി വെക്കുന്നത് അയാളാണ്. കാരണം ഈ ഭൂമിയിലുള്ള ആ ജലാംശത്തെയൊക്കെ വറ്റിച്ച് മുകളിലോട്ട് ഉയർത്തി മഴമേഘങ്ങളായിട്ട് നിർത്തുന്നത് സൂര്യനാണ്. അതിനെ ഇങ്ങനെ തടഞ്ഞു നിർത്തി, നമ്മുടെ ഒരു സ്ഥലത്ത് തടഞ്ഞു നിർത്തിയിട്ട് മഴ പെയ്യിക്കുന്നത് ഗോവർദ്ധനാണ് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നന്ദഗോപുരം വിചാരിച്ചു, എന്താ ഉണ്ണി ഇങ്ങനെ ഈ പറഞ്ഞു വരണത് എന്ന് വിചാരിച്ചപ്പോൾ ഉണ്ണി പറഞ്ഞു, അതെ, ഇന്ദ്രനൊന്നുമല്ല ഇപ്പോൾ യാഗം നടത്തേണ്ടത്, ഗോവർദ്ധനത്തിനെയാണ് യാഗം ചെയ്തു കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നന്ദഗോപർക്ക് മനസ്സിലായി ഉണ്ണി ഇതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നന്ദഗോപർ പറഞ്ഞു, അയ്യോ ഉണ്ണി, ഇത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, ഇനിയിപ്പോൾ എന്താ ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നുമില്ല, സംശയമില്ല, ഗോവർദ്ധനത്തിന് അങ്ങോട്ട് യാഗം നടത്തുക എന്ന് പറഞ്ഞു. അയ്യോ ഉണ്ണി, ഇതൊന്നും ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങളെപ്പോഴും ഇന്ദ്രനല്ലേ യാഗം നടത്താറ്, അപ്പോൾ എന്തൊക്കെ വസ്തുക്കൾ കൊണ്ടാണ് ഇത് ചെയ്യേണ്ടതെന്നോ അതിൻ്റെ മന്ത്രങ്ങളോ ഒന്നും ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ണി പറയാ, അതൊന്നും പേടിക്കണ്ട അച്ഛാ, അതൊക്കെ വളരെ സിമ്പിളാണ്, ഞാൻ പറഞ്ഞു തരാം. ഇപ്പം എന്തൊക്കെ വസ്തുക്കളാ ഈ ഇന്ദ്രൻ്റെ യാഗം നടത്താൻ വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നത്, അതൊക്കെ മതി, അതിൻ്റെ കൂടെ കുറച്ച് കൂടുതൽ സാധനങ്ങൾ വേണം, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം നന്ദഗോപുര ചോദിച്ചു, ആ അതെന്താ ഉണ്ണി ആ സാധനങ്ങൾ, അതുകൂടെ ഒന്ന് പറഞ്ഞോളൂ, അപ്പം നമുക്കത് ഒരുക്കാം എന്ന് പറഞ്ഞു. കാരണം ഉണ്ണി പറഞ്ഞു കഴിഞ്ഞാൽ നന്ദഗോപുരക്ക് പിന്നെ വേറെ ഒന്നുമില്ല കേട്ടോ, ഉണ്ണി പറയണത് എന്താണോ അതാണ് വേദവാക്യം, അപ്പം പിന്നെ അത് തന്നെ അനുസരിക്കാം, അതേപോലെ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് നന്ദഗോപുര് പറയാണ്, എന്തൊക്കെയാ ഇനി അധികം വേണ്ട വെച്ചങ്ങ പറഞ്ഞോളൂ, ഞങ്ങളതെല്ലാവരും കൂടെ ഒരുക്കിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ണി പറയണേ, ഉണ്ണിക്ക് അപ്പോൾ ഒരു 7 വയസ്സാകുന്നേ ഉള്ളൂ കേട്ടോ, 6 വയസ്സ് കഴിഞ്ഞിട്ട് ആ 7ലേക്ക് കടക്കുന്ന ഒരു പ്രായമാണ്. ആ ഒരു പ്രായത്തിനിടയ്ക്ക് ഉണ്ണിക്ക് എന്തൊക്കെ പലഹാരങ്ങളുടെ പേരറിയോ അതൊക്കെ നിന്നിങ്ങനെ പറയാം കേട്ടോ, യാഗത്തിന് വേണ്ടിയിട്ടുള്ളതാണെന്ന് ഓർക്കണം. അപ്പോൾ ആ പലഹാരങ്ങളുടെ പേരൊക്കെ നിന്നിങ്ങനെ പറയാം. പാല് കൊണ്ടുള്ള പലഹാരങ്ങളുണ്ട്, ഗോതമ്പ് കൊണ്ടുള്ള പലഹാരങ്ങളുണ്ട്, മുറുക്കുണ്ടല്ലോ, മുറുക്ക് ഇങ്ങനെ ചുറ്റി ചുറ്റിയിട്ട് വെക്കുന്ന മുറുക്ക്, ആ പലഹാരമുണ്ട്. അത് ധാരാളം ചുറ്റുകൾ വേണത്രേ, 101 ചുറ്റുള്ള മുറുക്കൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉണ്ണി. അത് കഴിഞ്ഞിട്ട് അപ്പവും അടയും ഈ ജിലേബിയും ലഡുവും എന്ന് വേണ്ട എല്ലാ സർവ്വവിധ പലഹാരങ്ങളുടെ പേരങ്ങടാ പറഞ്ഞു. അതുകൂടാതെ ഊണുണ്ട്, പാല്, വെണ്ണ, തൈര്, മോര് ഇതൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം ഒരുക്കാൻ വേണ്ടിയിട്ട് ഉണ്ണി പറഞ്ഞു. അപ്പോൾ എല്ലാവരും സമ്മതിച്ചു കേട്ടോ. എന്നിട്ട് പറഞ്ഞു, ആ ഞങ്ങളിതൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്, ഇനി എന്നാ യാഗം നടത്തേണ്ടതെന്ന് വെച്ചാൽ അതുകൂടെ ഉണ്ണി പറഞ്ഞു തന്നോളൂ എന്ന് പറഞ്ഞു. അപ്പം നീ താമസിക്കണ്ട, നാളെ തന്നെ തുടങ്ങാമെന്ന് പറഞ്ഞു. അപ്പം എങ്ങനെയാ ചെയ്യേണ്ടത്, ഇതൊക്കെ കൊണ്ട് ഞങ്ങൾ എന്താ ചെയ്യാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, നേരം വെളിച്ചാകുമ്പോൾ എണീക്കുക, കുളിച്ച് ശുദ്ധി വരുത്തിയിട്ട് എല്ലാവരും ഈ എന്താ പറയുക, ഈ വസ്തുക്കൾ, ഈ ഭക്ഷണ വസ്തുക്കളൊക്കെ ആയിട്ട് ഗോവർദ്ധനത്തിൻ്റെ മുന്നിലേക്ക് ചെല്ലുക, എന്നിട്ട് ഒരു പ്രദക്ഷിണം അങ്ങോട്ട് വെച്ചിട്ട് അവിടെ സമർപ്പിക്കുക, എന്നിട്ട് ഗോവർദ്ധനത്തിന് അങ്ങോട്ട് വിളിക്കുക എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ നടക്കാൻ വയ്യാത്ത ആളുകളൊക്കെ ഉണ്ടേ, അവർ ചോദിച്ചു, എങ്ങനെയാ കണ്ടാൽ ഞങ്ങൾ നടന്നിട്ട് ഞങ്ങൾക്ക് നടക്കാനൊന്നും പറ്റില്ലല്ലോ, അപ്പോൾ എങ്ങനെയാ പ്രദക്ഷിണം വെക്കാന്ന് ചോദിച്ചു. അപ്പോൾ കാണാൻ പറയണ്ടേ, വണ്ടി ഉണ്ടല്ലോ, വണ്ടിയിൽ വന്നിട്ട് ചുറ്റിലും നടന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അത്രയും തമാശയായിട്ടാണ് പറയുന്നത്. അങ്ങനെ എല്ലാവരും പിറ്റേ ദിവസമായി ഈ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ എടുത്തിട്ട് ഗോവർദ്ധനത്തിൻ്റെ മുന്നിൽ വന്നു ഒരു പ്രദക്ഷിണമൊക്കെ ചെയ്തിട്ട് മുന്നിൽ കൊണ്ടുവന്ന് വെച്ച് ഒന്ന് നമസ്കരിച്ചു കേട്ടോ. എന്നിട്ട് ഇനി വിളിക്കണല്ലോ, ഗോവർദ്ധനത്തിനെ വിളിക്കണല്ലോ. അങ്ങനെ ഭഗവാനുണ്ട് കൂടെ. ഭഗവാൻ പറഞ്ഞു, അല്ലയോ ഗോവർദ്ധനമേ, ദേ ഇവിടെ ഞങ്ങൾ യാഗത്തിന് വേണ്ടി വന്നിരിക്കുകയാണ്, അപ്പോൾ ഒന്ന് പ്രത്യക്ഷപ്പെട്ടാലും എന്ന് പറഞ്ഞ ആ ഒരു സമയത്ത് ഈ ഗോവർദ്ധന പർവ്വതം രണ്ടായിട്ട് ഇങ്ങനെ പിളർന്നു. എന്നിട്ട് നിന്ന് അതിൽ നിന്ന് ഭീമാകാരനായിട്ടുള്ള വലിയൊരു സ്വരൂപത്തോട് കൂടിയിട്ടുള്ള ഒരു രൂപം ഇങ്ങനെ നടന്ന് വന്നിട്ട് അവിടെ മുന്നിൽ വന്നിട്ട് ഇരുന്നു കേട്ടോ.
മുൻപൊക്കെ ദേവേന്ദ്രന്റെ യാഗം നടക്കുന്ന ആ ഒരു സമയത്ത് എല്ലാ വർഷവും നടത്താറുണ്ട്. അപ്പോഴൊന്നും ദേവേന്ദ്രൻ ഇതുപോലെ പ്രത്യക്ഷപ്പെടില്ല. പ്രസാദിച്ചു പ്രസാദിച്ചു എന്ന് പറയാന്നല്ലാണ്ട് ഇതൊന്നും കാണുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ലേ. അപ്പോഴാണ് ഗോവർദ്ധന പർവ്വതം ഇങ്ങനെ നടന്നു വന്നിട്ട് ഇവരുടെ മുന്നിൽ ഇങ്ങനെ പടിഞ്ഞിട്ടിരിക്കുന്നത്. എന്നിട്ട് പറയാ, ഞാനാണ് ഗോവർദ്ധന പർവ്വതം, അതിന് എനിക്ക് എന്തൊക്കെയാ കൊണ്ടുവന്ന് വെച്ചാൽ തന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സ്വർണത്തിന്റെ വലിയൊരു നാക്കല കേട്ടോ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ മുന്നിൽ വെച്ചു. അതിലേക്ക് ഓരോ ഭക്ഷണ പദാർത്ഥങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കുക കേട്ടോ അവർ വീടുകളിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ മധുര പദാർത്ഥങ്ങളും ഊണും അതേപോലെ തന്നെ പാലും തൈരും മോരും വെണ്ണയും ഒക്കെ ഉണ്ട്. പാലൊക്കെ ഇങ്ങനെ കുടത്തിലാണ് കൊണ്ടുവന്ന് കൊടുക്കുന്നത്. ഓരോ കുടം ഇങ്ങനെ കുടിക്കുക, അടുത്ത കുടം എടുക്കുക, കുടിക്കുക. അതേപോലെ തന്നെ എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും ഇദ്ദേഹം ഇങ്ങനെ ആസ്വദിച്ചിരുന്ന് കഴിക്കുക കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞു. ഇനി യമുനയിലെ വെള്ളം കൂടെ കൊണ്ടുവന്ന് കൊടുത്താൽ അതും കുടിക്കും. ആ ഒരു പരുവത്തിലാണ് കേട്ടോ ഇരിക്കുന്നത്. അങ്ങനെ ഇനി ഇവർക്ക് വീട്ടിൽ പോയിട്ട് വേറെ ഭക്ഷണം ഉണ്ടാക്കണം, അത്രയും അധികം എല്ലാം കഴിച്ചു എന്ന് തന്നെ പറയാം. അങ്ങനെ ഗോവർദ്ധനം പറഞ്ഞു, ആ എനിക്ക് സന്തോഷമായി, വയറ് നിറഞ്ഞു, ഞാൻ നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഇപ്പോൾ ഞാൻ അപ്രത്യക്ഷനാവുകയാണ്. ഇനി എന്തെങ്കിലും ആഗ്രഹം ആവശ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ, അപ്പം ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് ആ രണ്ടായി പിളർന്ന പർവ്വതത്തിനുള്ളിലേക്ക് ഗോവർദ്ധനം ഇങ്ങനെ കയറിപ്പോയി കേട്ടോ. അവിടെ പ്രദേശവാസികൾക്കൊക്കെ നല്ല സന്തോഷമായി. കാരണം ഇതേവരെ യാഗം നടത്തിയിട്ട് ഇന്ദ്രൻ പ്രത്യക്ഷപ്പെട്ടിട്ടില്ലല്ലോ. പ്രസാദിച്ചു എന്ന് നമ്മൾ പറയാന്നല്ലാണ്ട് ഇതൊന്നും കണ്ടിട്ടില്ലേ. അപ്പൊ ഇവർക്ക് നല്ല സന്തോഷമായിട്ടോ. വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് അവരവിടെ നിന്ന് തിരിച്ച് അവരുടെ ഗൃഹങ്ങളിലേക്ക് പോയത്. പക്ഷെ സന്തോഷം വരാത്ത ഒരു ആളുണ്ടായിരുന്നു കേട്ടോ. ആ ആളെപ്പറ്റി നാളത്തെ കഥയിൽ പറയാം. അപ്പൊ ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ പറയുന്നതായിരിക്കും കേട്ടോ. ഇതുവരെ പറഞ്ഞത് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ അടുത്ത ഭാഗമായിട്ട് നാളെ വരാം. ഇനി നമുക്ക് നാമജപത്തിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. നാമജപത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് വേറൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. കർക്കിടക മാസം ആരംഭിക്കുകയാണല്ലോ. അപ്പോൾ കർക്കിടക മാസത്തെ രാമായണ മാസം എന്നും കൂടെ പറയാറുണ്ട്. നമ്മൾ ഹൈന്ദവർക്കിടയിൽ രാമായണം വായിക്കുന്നതും അതേപോലെ തന്നെ ആചരിക്കുന്നതൊക്കെ മഹാപുണ്യമായിട്ടാണ് കരുതിപ്പോരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓൺലൈൻ സ്റ്റോറിലെ രാമായണം എത്തിയിട്ടുണ്ട് കേട്ടോ. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ പബ്ലിക്കേഷനാണ്. തുഞ്ചത്തെഴുത്തച്ഛൻ്റെ അധ്യാത്മ രാമായണം കിളിപ്പാട്ട് എന്ന് പറഞ്ഞിട്ടുള്ള പുസ്തകമാണ്. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ബുക്ക് സ്റ്റാളിലും അതേപോലെ തന്നെ നമ്മുടെ ഓൺലൈൻ സ്റ്റോറിലും ലഭ്യമാണ്. ആവശ്യമുള്ളവർക്ക് സ്റ്റോറിൻ്റെ നമ്പറിലൂടെ വാട്സപ്പിലൂടെ ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. 9744937939 ആണ് നമ്മുടെ സ്റ്റോറിൻ്റെ നമ്പർ. അപ്പോൾ ഈ ഒരു രാമായണ മാസക്കാലം എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തർക്കും നമ്മുടെ കുടുംബത്തിനും രാമായണ പാരായണത്തിൻ്റെ പുണ്യം ലഭിക്കട്ടെ എന്നും കൂടെ പ്രാർത്ഥിക്കുകയാണ്. പുനലൂരിൽ നിന്ന് വത്സല എന്നൊരു അമ്മ ചോദിച്ച ചോദ്യമാണ് കേട്ടോ. അമ്മ ഒരു വീഡിയോയിൽ കണ്ടിരുന്നു അത്രേ ഗുരുവായൂരിലെ വഴിപാടുകൾ 12 മണിക്ക് മുൻപായിട്ട് ഷീട്ടാക്കിയിരിക്കണമെന്ന്. അപ്പോൾ അമ്മയാണെങ്കിൽ ഉച്ചയ്ക്കത്തെ ട്രെയിനാണെന്ന് വരിക. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ വഴിപാടുകൾ ഷീട്ടാക്കിയിട്ട് ചെയ്യാൻ സാധിക്കുമോ എന്നാണ് അമ്മ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉത്തരം പറയാം കേട്ടോ. എനിക്ക് തോന്നുന്നത് അമ്മ കണ്ടത് അഹസ് വഴിപാടിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണെന്നും തോന്നുന്നു. കാരണം അഹസ് നമുക്ക് തലേദിവസം 12 മണിക്ക് മുൻപായിട്ട് ഷീട്ടാക്കിയിരിക്കണമല്ലോ. അങ്ങനെ കുറച്ച് വഴിപാടുകളുണ്ട് കേട്ടോ. അപ്പം, അട, അവില് ഇതൊക്കെ 12 മണിക്ക് മുൻപായി, ഉച്ചയ്ക്ക് 12 മണിക്ക് മുൻപായിട്ട് തീർച്ചയായിട്ടും ഷീട്ടാക്കിയിരിക്കണം. അപ്പോൾ നമ്മൾ വരുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള വഴിപാടുകൾ ഷീട്ടാക്കി ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ മുൻകൂട്ടി നമുക്ക് ബുക്ക് ചെയ്തിടാം കേട്ടോ. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ വിഷ്ണുവിനെ കോൺടാക്റ്റ് ചെയ്താൽ വിഷ്ണു സഹായിച്ചിരിക്കും കേട്ടോ. വിഷ്ണുവിൻ്റെ കോൺടാക്ട് നമ്പർ 9846937939. ഇനി ഇന്നലെ നമുക്ക് 5,49,832 നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ നാമജപവും തുടർന്നുകൊണ്ട് പോയിക്കോളൂ. ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.